പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിലെ? ആ ആ
നല്ലായിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്തു. അഭിഷേക് 100% ഇട്ട് ചെയ്തു.
റിയലായിട്ട് തന്നെയാണോ നിന്നിരിക്കുന്നത് അവിടെ?
അതെ അതെ, അത് തന്നെയാണ് അഭിഷേകിന്റെ സ്വഭാവം, റിയൽ ആയിട്ടാണ്.
അത് തന്നെയാണ്. അഭിഷേകിനെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് എന്നാണ് പറയാനുള്ളത്, ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത്?
Thanks പറയാനുണ്ട്, കാരണം അത്ര സപ്പോർട്ടല്ലേ ചെയ്തത്.
ആ അതെ.
ടോപ്പ് 4 വരെ എത്താൻ പറ്റി, അതന്നെ.
അഭിഷേക് എന്താ പറയാ, ടോപ്പ് ഫോറിലേക്ക് എത്തുമെന്ന് വിചാരിച്ചിരുന്നോ അതോ?
അങ്ങനെ ആദ്യം വിചാരിച്ചിരുന്നില്ല, പിന്നെ പിന്നെ സപ്പോർട്ട് കിട്ടിയപ്പോ നമ്മൾ വിചാരിച്ചൊരു ടോപ്പ് 5-ൽ കയറും എന്നറിയായിരുന്നു.
ആ
ഫസ്റ്റ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ അങ്ങനെ നടക്കില്ലല്ലോ. ടോപ്പ് 4 വരെ.
ഓക്കെ. അഭിഷേകിന് ഇനിയിപ്പോ പ്ലാൻസ് എന്തൊക്കെയാണ് മുന്നോട്ട്?
സിനിമ സിനിമ തന്നെ ഉള്ളൂ, അതാണ് ആഗ്രഹം, അതിന്റെ പുറകിലേ പോകുള്ളൂ.
സിനിമ തന്നെ. ഓക്കെ ഓക്കെ.
എന്താണ് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്. പിന്നെ ഫോർത്ത് കിട്ടിയില്ലേ,
ഫോർത്തായിരുന്നു പിന്നെ പ്രതീക്ഷിച്ചിരുന്നത്?
നമ്മള് ഫസ്റ്റ് അല്ലേ പ്രതീക്ഷിക്കത്തുള്ളൂ. ഫോർത്ത് കിട്ടിയാലും സന്തോഷം. ടോപ്പ് 5-ൽ വന്നല്ലോ.
ഒരുപാട് ഹാബിറ്റ്സ് ഒക്കെ മാറിയല്ലോ അവിടെ.
ആ,
അപ്പൊ അതിലെന്താണ് തോന്നുന്നത്?
അപ്പൊ ഇങ്ങനെ ചെയ്ത് നമ്മൾ അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് മാറുന്നില്ല. ഞങ്ങളിങ്ങനെ പറഞ്ഞു ഇതൊക്കെ പോയി അവിടെ ചെയ്യുമായിരിക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. ചെയ്യുന്നുണ്ട് നന്നായിട്ട്.
ഒരു ആള് വൈൽഡ് കാർഡിൽ ആകെ ഒരാളാണല്ലോ ഇപ്പൊ വന്നേക്കുന്നത്. അതിലെന്താണ് പറയാനുള്ളത്?
അതെ, അതല്ലേ വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത്, സന്തോഷമുണ്ട്.
ഈ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് തന്നെ ഈ ഡബിൾ നോമിനേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ച് ടിക്കറ്റ് ഫിനാലെ വന്നതും ടോപ്പ് 4-ലേക്ക് എത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്, ഡബിൾ എവിക്ഷൻ ഒക്കെ, ഡബിൾ നോമിനേഷൻ.
പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞാൻ ഫുൾ ടെൻഷൻ. ഞാൻ പക്ഷെ അടുത്ത ആഴ്ച തന്നെ ഇങ്ങനെ വരുമെന്നാ വിചാരിച്ചത്. പക്ഷെ അത്രയും ഒത്തിരി സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒത്തിരി സന്തോഷം. അത്രയും കിട്ടുമെന്ന് വിചാരിച്ചു.
ഈ സോഷ്യൽ മീഡിയ ഫാൻസ് ഭയങ്കര കൂടുതലാണ് അഭിഷേകിന്.
ആ, അതെ.
അപ്പോൾ അതെങ്ങനെയാ നോക്കി കാണുന്നത്?
അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നവര് അഭിഷേക് പറഞ്ഞത് ശരിയാന്ന് തോന്നിയവരായിരിക്കുമല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ അത്രയും വിചാരിച്ചില്ല. ഒത്തിരി സപ്പോർട്ട് ഉണ്ടായിരുന്നു ആ സമയത്ത്. ആരും സപ്പോർട്ട് ചെയ്യില്ലെന്നാ വിചാരിച്ചത്.